നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. അശാസ്ത്രീയ മാലിന്യ സംസ്ക്കരണം.കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്തിൽ രണ്ട് ക്വാർട്ടേഴ്സുകൾക്ക് പിഴ ചുമത്തി ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്. വൃത്തിഹീനമായി പ്രവർത്തിച്ച നിസാർ, കെ പത്മനാഭൻ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള രണ്ട് ക്വാർട്ടേഴ്സുകൾക്കാണ് പതിനായിരം രൂപ പിഴ ചുമത്തിയത്. ഖരദ്രവ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കാനുള്ള നിർദ്ദേശം ക്വാർട്ടേഴ്സ് നടത്തിപ്പുകാരന് സ്ക്വാഡ് നൽകി.
ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ അശാസ്ത്രീയമായ മാലിന്യ സംസ്കരണത്തിന് നിസാർ, കെ പത്മനാഭൻ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള രണ്ട് ക്വാർട്ടേഴ്സുകൾക്ക് പത്തായിരം രൂപ വീതം സ്ക്വാഡ് പിഴ ചുമത്തി. കുഴൽക്കിണർ പണി ചെയ്യുന്ന അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന ക്യൂ മെഡിക് സ്പെഷ്യാലിറ്റി ക്ലിനിക്കിന് എതിർവശത്തുള്ള നിസാർ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള ക്വാർട്ടേഴ്സിൽ നിന്നുള്ള മാലിന്യജലം തുറസായി പൊതു റോഡിന് സമീപത്തേക്ക് ഒഴുക്കിവിടുന്നതും കുളിമുറിയിൽ നിന്നുള്ള മലിനജലം തുറസായ സമീപത്തെ കുഴിയിലേക്ക് ഒഴുക്കിവിടുന്നതിനും ജൈവ അജൈവ മാലിന്യങ്ങൾ തരംതിരിക്കാതെ ക്വാർട്ടേഴ്സിന്റെ പരിസര പ്രദേശങ്ങളിൽ പല ഇടങ്ങളിലായി വലിച്ചെറിഞ്ഞതിനുമാണ് സ്ക്വാഡ് ക്വാർട്ടേഴ്സിന് പത്തായിരം രൂപ പിഴ ചുമത്തിയത്. ഖരദ്രവ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കാനുള്ള നിർദ്ദേശം ക്വാർട്ടേഴ്സ് നടത്തിപ്പുകാരന് സ്ക്വാഡ് നൽകി. ഈ ക്വാർട്ടേഴ്സിന് സമീപത്തായി തന്നെ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന കെ പത്മനാഭൻ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള ക്വാർട്ടേഴ്സിൽ ജൈവ അജൈവ മാലിന്യങ്ങൾ കാലങ്ങളായും ഒന്നാം നിലയുടെ സൺഷെയ്ഡിൽ കൂട്ടിയിട്ടതിനും പരിസരങ്ങളിൽ മദ്യക്കുപ്പികളടക്കമുള്ളവ വലിച്ചെറിഞ്ഞതിനും ക്വാർട്ടേഴ്സിന്റെ പരിസരം വൃത്തിയായി സൂക്ഷിക്കാത്തതിനും സ്ക്വാഡ് പത്തായിരം രൂപ പിഴ ചുമത്തി. ക്വാർട്ടേഴ്സിൽ ജൈവമാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി നൽകിയിട്ടുമില്ല എന്ന് സ്ക്വാഡ് കണ്ടെത്തി. മാലിന്യങ്ങൾ സംഭവ സ്ഥലത്തു നിന്നും എടുത്തു മാറ്റാനും ശാസ്ത്രീയമായി സംസ്കരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനും ഉടമയ്ക്ക് നിർദ്ദേശം നൽകി. പരിശോധനയിൽ ജില്ലാ enforcement squad leader Ashraf P P, squad അംഗം അലൻ ബേബി, ദിബിൽ സി കെ, കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ രമ്യ ടി തുടങ്ങിയവർ പങ്കെടുത്തു.